പ്രിയപ്പെട്ട സി കെ കെ മണിയൂർ പറഞ്ഞതുപോലെ മഹാനുഭാവരായ ശംസുൽ ഉലമ അവര് എന്തുമാത്രം ആത്മീയ ദൃഷ്ടിയുള്ള ആളായിരുന്നു, ദീർഘവീക്ഷണമുള്ള ആളായിരുന്നു. സയ്യിദ് യഹ്യ ബുഖാരി തങ്ങൾ ആ ആദ്യത്തെ ബന്ധത്തിന്റെ ചരിത്രം ഏകദേശം രണ്ടു മണിക്കൂർ നേരത്തോളമായി വ്യക്തിബന്ധത്തിന്റെ ആ ഓർമ്മകൾ പുതുക്കി ഞങ്ങൾ ഇവിടെ വെച്ച് സംസാരിച്ചു. അന്ന് ഒരു അര ബൈത്ത് സയ്യിദ് അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട ആ ബൈത്ത് ശംസുൽ ഉലമയെ ടെലിഫോണിലൂടെ ചോദ്യം ചൊല്ലി കേൾപ്പിച്ചപ്പോഴാണ് വേഗം അവരെ ഇങ്ങോട്ട് കൊണ്ടുവരൂ എന്ന് സന്തോഷ വാർത്ത നൽകിയത്. അതിന്റെ കാര്യം നേരിട്ട് അനുഭവിച്ച സി കെ കെ ഇവിടെ അവതരിപ്പിച്ചു. അതായത് നമ്മളൊക്കെ ഇവരെ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ ഒന്നുകിൽ ശംസുൽ ഉലമയുമായി ബന്ധപ്പെട്ട്, അതല്ലെങ്കിൽ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദുമായി ബന്ധപ്പെട്ട്, മഹാനായ മടവൂര് സി എം റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട്. അൽഹംദുലില്ലാ, ഈ ഒരു കാര്യത്തിലാണ് അവരോടുള്ള നമ്മുടെ ബന്ധം. ഈ വിനീതനെ സംബന്ധിച്ചിടത്തോളം സയ്യിദി അബുൽ ഹസൻ ഷാദുലി എന്റെ ഗുരു പരമ്പരയിലെ എല്ലാ ദിനരാത്രങ്ങളിലും ഓർക്കുകയും ദിവസേന രാവും പകലും വൈകുന്നേരവും ഒക്കെ സയ്യിദി അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹുവിനും അവരുടെ ഗുരുവര്യരായ സയ്യിദി അബ്ദുസ്സലാം ഇബ്നു ബശീഷ് റളിയല്ലാഹു അൻഹുവിനും ഫാത്തിഹ നൽകുന്ന, സ്വമദീയ നൽകുന്ന ബന്ധമാണ്. അങ്ങനെ ഒരു വഴിയിലേക്കാണ് അള്ളാഹു തആല ഈ വിനീതന് ഒതുക്കം തൗഫീഖ് തന്നത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം എന്റെ അഭിവന്ദ്യരായ ഗുരുനാഥന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇബ്രാഹിം ഖുറശി ദസൂഖി ആവട്ടെ, സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി ആവട്ടെ, സയ്യിദി അബുൽ ഹസൻ ഷാദുലി ആവട്ടെ, ഇതൊക്കെ ഒന്നുകിൽ ഉപ്പയാണ്, അല്ലെങ്കിൽ മൂത്താപ്പയും അളാപ്പയുമാണ്. ആ അർത്ഥത്തിൽ സയ്യിദി യഹ്യൽ ബുഖാരി തങ്ങളും നമ്മളും ഒക്കെ എളാപ്പ മൂത്താപ്പാരുടെ മക്കളാണ്. അവരുടെ ആ വഴി അത് ആദർശം കൊണ്ട് നമുക്ക് കൽബിന് കുളിർമ നൽകണം. പ്രവൃത്തി പദത്തിൽ ആ സന്തോഷം നിലനിർത്താനും കഴിയണം. ആരെക്കൊണ്ടും പറയിപ്പിക്കാതെ ഇവരാണ് സൂഫികളുടെ യഥാർത്ഥ പിൻഗാമികൾ എന്ന് ഷാദുലിയാക്കളും ഖാദിരിയാക്കളും ദസൂഖിയാക്കളും എല്ലാ ആളുകളും ഇന്നുള്ള പ്രവർത്തകര്, അനുഭാവികൾ, അവരെ സ്നേഹിച്ച് നടക്കുന്നവരെന്ന് പറയുന്ന നമുക്ക് മറ്റുള്ളവരെ കൊണ്ട് തെളിയിക്കാൻ കഴിയണം.